ഹായ് ഹലോ ഫ്രണ്ട്സ്, അധികം സമയമൊന്നും കിച്ചണിൽ കളയാതെ എന്നാൽ നമുക്ക് ചോറിന് നല്ല അടിപൊളി കറി വേണം താനും. അങ്ങനെയുള്ള സമയത്ത് അല്ലെങ്കിൽ ഈ ബാച്ചിലേഴ്സായിട്ടുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന അധികം ടൈം കൺസ്യൂമിങ് അല്ലാത്ത ഒരു ഡിഷ് അതാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. ഞാനും ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയ ഒക്കെ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോയ സമയത്ത് കണ്ടൊരു റെസിപ്പിയാണ്. അപ്പം ഞാൻ വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന്. പക്ഷേ ട്രൈ ചെയ്യുന്നതിന് മുന്നേ വരെ ഞാൻ വിചാരിച്ചിരുന്നത് ഇത് അത്ര രസമൊന്നും കാണത്തില്ലെന്നാണേ. പക്ഷേ ഞാനിത് ഉണ്ടാക്കി കഴിച്ചു നോക്കി, നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. നമ്മൾ എവിടെ എടുത്തിരിക്കുന്ന വഴുതനങ്ങയാണ്. അപ്പോൾ വഴുതനങ്ങ ഞാനാണെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. റൗണ്ടായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതിൻ്റെ അകത്ത് ജസ്റ്റ് ഒന്ന് വരഞ്ഞും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാൻ ചില്ലി പൗഡർ എടുത്തിട്ടുണ്ട്, ടർമറിക് പൗഡർ എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തു. ഇനി ഈ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങയിലോട്ട് ഈ മിക്സ് എല്ലാം കൂടെ തേച്ച് പിടിപ്പിച്ച് ഇച്ചിരി നേരം വെച്ചു. വെച്ചിട്ട് അത് ജസ്റ്റ് ഒന്ന് പാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഈ റെസിപ്പി അത്ര ചില്ലറക്കാരനൊന്നുമല്ല കേട്ടോ, ഒറീസയാണ് ഇതിൻ്റെ ഒറിജിനായിട്ട് പറയപ്പെടുന്നത്. അപ്പോൾ ഇത് അവിടുന്ന് വന്നൊരു റെസിപ്പിയാണെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. അപ്പോഴേ അതെന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ചോറിൻ്റെ കൂടെ വേറൊരു കറിയും വേണ്ട, ഈ ഒരൊറ്റ കറി കൊണ്ട് മാത്രം നമുക്ക് ചോറ് കഴിക്കാൻ പറ്റും. അതും ഒരു പ്ലേറ്റ് നിറ വേണമെങ്കിലും ചോറ് കഴിക്കാൻ പറ്റും. ഞാൻ കഴിച്ച് നോക്കി എനിക്ക് അതുപോലെ ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ടിവിടെ ഷെയർ ചെയ്യുന്നത്. അപ്പം നമ്മളെ ഇവിടെ curd എടുത്തിട്ടുണ്ട്. അപ്പോൾ curd എടുത്ത് അതിലോട്ട് ഉപ്പിട്ട് ജസ്റ്റ് അതിനെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരുന്ന വഴുതനങ്ങയെല്ലാം ഇല്ലേ, അതെല്ലാം കൂടെ നമ്മൾ ഇതിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ഇതിനൊരു വറവും കൂടെ ഇടണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാൻ വെച്ച് എണ്ണയൊഴിച്ച് അതിലോട്ട് ഞാൻ കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലോട്ട് കുറച്ച് സവാള അരിഞ്ഞതും നമ്മുടെ കറിവേപ്പിലയും അതുപോലെ തന്നെ നമ്മുടെ ഉണക്കമുളകില്ലേ അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതിനൊരു കളറിന് വേണ്ടിയിട്ട് നല്ല മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്കിന് നമുക്ക് ഈ മിക്സിലോട്ട് ഇത് ഒഴിച്ചു കൊടുക്കാവേ. ഇതാണ്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കണേ. ഇളക്കിയിട്ട് ഇതങ്ങോട്ട് കഴിച്ച് നോക്കണേ, എന്താ ഒരു ടേസ്റ്റ് എന്നറിയാവോ. നമ്മുടെ നല്ല ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഇതിട്ട് കഴിക്കുകയാണെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട. നിങ്ങൾക്ക് ബിലീവ് ചെയ്യാം, അടിപൊളി കറിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
നമ്മുടെ വീഡിയോ ഇഷ്ടം.
സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അതിനടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാനും ഓൾ ഇനേബിൾ ചെയ്യാനും മറക്കല്ലേ. Thanks for watching.